ഇപ്പോഴില്ലെങ്കിൽ ഇനി ഒരിക്കലുമില്ല എന്ന തിരിച്ചറിവ് പോലും ഇനിയും congress നേതൃത്വത്തിന് ഉണ്ടായിട്ടില്ലെങ്കിൽ അത് വല്ലാത്ത കഷ്ടം തന്നെയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഇനി 1.25 വർഷം മാത്രം അവശേഷിക്കെ മുഖ്യമന്ത്രി പദം മുന്നിൽ കണ്ട് ഇപ്പോഴേ കോൺഗ്രസിൽ അടി തുടങ്ങിക്കഴിഞ്ഞു. സകല ജാതിമത ശക്തികളെയും കൂട്ടുപിടിച്ച് ഹൈക്കമാൻഡിനെ സമ്മർദ്ദത്തിലാക്കാനാണ് നിലവിൽ കേരളത്തിലെ congress നേതാക്കൾ ശ്രമിക്കുന്നത്. NSSനെയും SNDPയെയും ഒപ്പം നിർത്തിയുള്ള നീക്കമാണ് ramesh chennithala നടത്തുന്നത്. 2026-ൽ UDFന് അധികാരം ലഭിച്ചാൽ മുഖ്യമന്ത്രി പദത്തിൽ കുറഞ്ഞൊന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. പ്രതിപക്ഷ നേതൃസ്ഥാനം vd satheesan തട്ടിയെടുത്തതുപോലെ മുഖ്യമന്ത്രി സ്ഥാനം കൈവിട്ടു പോകരുതെന്നത് ഇപ്പോൾ ചെന്നിത്തലയുടെ വാശി കൂടിയാണ്. അതിനുള്ള കരുക്കളാണ് അദ്ദേഹം നീക്കിക്കൊണ്ടിരിക്കുന്നത്. 2026 കഴിഞ്ഞാൽ പിന്നെ തനിക്കൊരു അവസരമില്ലെന്ന യാഥാർത്ഥ്യവും ramesh chennithala തിരിച്ചറിയുന്നുണ്ട്. കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവായിരുന്ന നേതാക്കളെല്ലാം പിന്നീട് മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്. ആ ചരിത്രമാണ് മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ ചെന്നിത്തലയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായ VD സതീശനും ആഗ്രഹിക്കുന്നത്. സതീശന് മുൻപ് പ്രതിപക്ഷ നേതാവായ ആൾ എന്ന നിലയിലും സീനിയർ നേതാവാണ് എന്ന പരിഗണനയും തനിക്ക് ലഭിക്കണമെന്നതാണ് ramesh ചെന്നിത്തലയുടെ ആഗ്രഹം. ഈ ആഗ്രഹം സഫലമാക്കാൻ എന്ത് കാർഡും അദ്ദേഹം ഇറക്കും. ഒരേ സമയം NSSനെയും SNDPയെയും ഒപ്പം നിർത്തിയും ലീഗിനെ കൂട്ടുപിടിച്ചും മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ചെന്നിത്തലയുടെ പുതിയ നീക്കം vd satheesan kc venugopal ചേരിക്ക് വലിയ വെല്ലുവിളിയാണ്. നീണ്ട 11 വർഷത്തിന് ശേഷമാണ് NSS നേതൃത്വവുമായി ramesh chennithala ഇപ്പോൾ വീണ്ടും അടുത്തിരിക്കുന്നത്. ജനുവരി 2-ന് നടക്കുന്ന മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യ പ്രഭാഷകനായാണ് അദ്ദേഹത്തെ ക്ഷണിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് congress നേതൃത്വം പരിഗണിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞാണ് സമുദായ കാർഡിറക്കാൻ ചെന്നിത്തല ശ്രമിക്കുന്നത്. യൂത്ത് congress ദേശീയ അധ്യക്ഷനായിരിക്കെ മമതാ ബാനർജി, അശോക് ചവാൻ, കിരൺകുമാർ റെഡ്ഡി എന്നീ പ്രമുഖ നേതാക്കളെ ദേശീയ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന ramesh chennithala നിരവധി തവണ MLA ആയും MP ആയും പ്രവർത്തിച്ചിട്ടുണ്ട്. തന്റെ 30-ാം വയസ്സിൽ കരുണാകരന്റെ മന്ത്രിസഭയിൽ അംഗമാകാനും പിന്നീട് AICC secretary ആകാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. 2011-ലാണ് അദ്ദേഹം വീണ്ടും മന്ത്രിയാകുന്നത്. അതാകട്ടെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലുമായിരുന്നു. ചെന്നിത്തലയുടെ പാർട്ടിയിലെ ഈ അനുഭവവും സീനിയോറിറ്റിയും മുഖ്യമന്ത്രി കസേര ആഗ്രഹിക്കുന്ന മറ്റു congress നേതാക്കൾക്ക് ഇല്ലെന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
ramesh chennithala പാർട്ടിയിൽ തന്റെ എതിരാളികളായി കാണുന്ന VD സതീശനും KC വേണുഗോപാലും ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ കീഴിൽ കോൺഗ്രസിലെ മൂന്നാം ഗ്രൂപ്പിൽ പ്രവർത്തിച്ചവരാണ്. നിലവിൽ ഇപ്പോൾ കോൺഗ്രസിൽ പരമ്പരാഗത ഗ്രൂപ്പുകൾ ശക്തമല്ല, വ്യക്തി കേന്ദ്രീകൃത ഗ്രൂപ്പുകളാണുള്ളത്. അതിൽ ശക്തൻ VD satheesan തന്നെയാണ്. എ ഗ്രൂപ്പിലെയും I ഗ്രൂപ്പിലെയും യുവ നേതാക്കളെ ഉൾപ്പെടെ ഒപ്പം നിർത്താൻ സതീശന് കഴിഞ്ഞിട്ടുണ്ട്. AICC general secretary എന്ന നിലയിൽ KC വേണുഗോപാലിനും KPCC അധ്യക്ഷൻ എന്ന നിലയിൽ K സുധാകരനും സംഘടനയിൽ സ്വാധീനമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ അനാഥമായ എ ഗ്രൂപ്പിനെ ശക്തമാക്കാൻ അണിയറയിൽ തിരക്കിട്ട ശ്രമങ്ങളും ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പഴയ IA group നേതാക്കളെ അടർത്തിയെടുക്കുന്ന VD satheesan സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങാൻ താനില്ലെന്ന നിലപാട് സ്വീകരിക്കുമ്പോഴും ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സംഗമമായ മാരാമൺ കൺവെൻഷനിൽ പങ്കെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. 135 വർഷമായി മാരാമൺ കൺവെൻഷൻ നടക്കുന്നുണ്ട്. ഇതിൽ പ്രസംഗിക്കാനായി ഇതുവരെ ക്ഷണിക്കപ്പെട്ട നേതാക്കൾ രണ്ടേ രണ്ട് പേർ മാത്രമാണ്. അതിലൊന്ന് C അച്യുതമേനോനാണ്. 1974 മുഖ്യമന്ത്രിയായിരിക്കെയായിരുന്നു അദ്ദേഹം മാരാമൺ കൺവെൻഷനിൽ പ്രസംഗിച്ചിരുന്നത്. 2023 അവരുടെ യുവജന കൺവെൻഷനിൽ ശശി തരൂരിനും അവസരം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മൂന്നാമതായാണ് VD സതീശന് അവസരം ലഭിച്ചിരിക്കുന്നത്. ഈ വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെയാണ് NSS സംഘടിപ്പിക്കുന്ന മന്നം ജയന്തി പരിപാടിയിൽ ചെന്നിത്തല മുഖ്യപ്രഭാഷണം നടത്തുമെന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്. ഇതിന് പിന്നാലെ ചെന്നിത്തലയെ പിന്തുണച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും രംഗത്ത് വരികയാണുണ്ടായത്. മുന്നോക്ക പിന്നോക്ക വിഭാഗങ്ങളുടെ പിന്തുണയുള്ള നേതാവാണ് താനെന്ന് തുറന്നു കാട്ടാനാണ് ഇതുവഴി ramesh chennithala ശ്രമിച്ചിരിക്കുന്നത്. ക്രൈസ്തവരെ ഒപ്പം നിർത്താൻ VD സതീശനും ഹൈന്ദവ സംഘടനകളെ ഒപ്പം നിർത്താൻ രമേശ് ചെന്നിത്തലയും ശ്രമിക്കുമ്പോൾ എവിടേക്കാണ് തൂക്കമെന്ന് നോക്കി മാത്രം നിലപാട് സ്വീകരിക്കാനാണ് muslim league ശ്രമിക്കുന്നത്. UDF സംവിധാനത്തിൽ ലീഗ് നിർണായക ശക്തിയാണെങ്കിലും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നതിൽ ലീഗിന് വലിയ റോൾ ഉണ്ടാവാൻ സാധ്യതയില്ല. അതേസമയം 2026 ഭരണം കിട്ടിയാൽ ഉപമുഖ്യമന്ത്രി പദത്തിന് ലീഗ് അവകാശവാദം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. ലീഗിനും 2026 നിർണായകമാണ്. 2026 പരാജയപ്പെട്ടാൽ കോൺഗ്രസിൽ മാത്രമല്ല ലീഗിലും വലിയ കലഹമുണ്ടാകും. ഇരു പാർട്ടികളിലും പിളർപ്പിനും സാധ്യതയുണ്ട്. തിരഞ്ഞെടുപ്പിന് 1.25 വർഷം ബാക്കി നിൽക്കെ ഇതാണ് UDFിലെ സ്ഥിതിയെങ്കിൽ തിരഞ്ഞെടുപ്പിനോടടുക്കുമ്പോഴും സീറ്റ് നിർണയത്തിലും എന്താകും സ്ഥിതി എന്നത് കണ്ടു തന്നെ അറിയണം.
പരസ്പര പാരവെപ്പും കാലുവാരലും ഏറ്റവും കൂടുതൽ നടക്കാൻ പോകുന്നത് കോൺഗ്രസിൽ തന്നെയാണ്. രമേശ് ചെന്നിത്തലയെയും vd സതീശനെയും തോൽപ്പിക്കാൻ ഇരുവിഭാഗവും പരസ്പരം ശ്രമിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അഥവാ UDFന് ഭൂരിപക്ഷം ലഭിച്ചാൽ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള MLA-മാരുടെ തലയെണ്ണൽ നിർണായകമാകും എന്നതിനാൽ എതിർചേരിയിലെ സ്ഥാനാർത്ഥികളെ ലക്ഷ്യമിട്ടും കോൺഗ്രസിൽ കാലുവാരലുണ്ടാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ സംഭവിച്ചാൽ 10 വർഷത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണത്തിന് തിരശീല വീഴുമെന്ന UDFന്റെയും മാധ്യമങ്ങളുടെയും പ്രതീക്ഷകൾക്ക് അത്തരം നീക്കങ്ങളും വലിയ തിരിച്ചടിയുണ്ടാക്കും. ഇനി UDFന് ഭരണം ലഭിച്ചാൽ പോലും MLA-മാർ ചേരിതിരിഞ്ഞ് പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. കാരണം ഇത്തവണ ramesh chennithala ഒരു കാരണവശാലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകില്ല. KPCC president സ്ഥാനത്ത് നിന്നും K സുധാകരനെ മാറ്റേണ്ടതില്ലെന്ന് ചെന്നിത്തലയും K മുരളീധരനും നിലപാടെടുത്തതും പാർട്ടി കൂടി സതീശന്റെ പിടിയിൽ പെടാതിരിക്കാനാണ്. സ്ഥാനാർത്ഥി നിർണയങ്ങളിലും ഭാരവാഹികളെ നോമിനേറ്റ് ചെയ്യുന്നതിലും KPCC അധ്യക്ഷനും നിർണായക റോൾ ഉള്ളതിനാൽ സതീശൻ വിരുദ്ധനായ K sudhakaran തുടരട്ടെ എന്നതാണ് സതീശൻ വിരുദ്ധരുടെ തീരുമാനം. അതേസമയം UDFന് അധികാരം ലഭിച്ചാൽ ചെന്നിത്തലയെയും VD സതീശനെയും തമ്മിലടുപ്പിച്ച് അതിനിടയിലൂടെ കേരളത്തിൽ ലാൻഡ് ചെയ്യാനാണ് KC വേണുഗോപാലിന്റെ ശ്രമം. മുൻപ് കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെച്ച് AK Antony മുഖ്യമന്ത്രിയായതുപോലുള്ള ഒരു സ്ഥാനം ഏറ്റെടുക്കലിനാണ് അദ്ദേഹം കാത്തിരിക്കുന്നത്. congress വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂരിന്റെ പ്രതീക്ഷയും vd satheesan Chennithala പോരിൽ തന്നെയാണ്. സ്ഥാനമോഹികളായ എല്ലാ congress നേതാക്കളും സ്വന്തം ചേരികളുണ്ടാക്കി കുതന്ത്രങ്ങൾ മെനയുമ്പോൾ ഇതിനിടയിലൂടെ ഭരണത്തിൽ ഒരു മൂന്നാം ഊഴമാണ് ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത്. കോൺഗ്രസിൽ അധികാരത്തിനായി അടിമൂക്കുമ്പോൾ സഹികെട്ട ജനങ്ങൾ ഇടതുപക്ഷത്തിന് തന്നെ വീണ്ടും വോട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷ നേതൃത്വമുള്ളത്.